നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
IHT Computer College, Valappil Complex, Payyanangadi.
നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനം വളരെ വിപുലമായ രീതിയിൽ ആചരിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ തിരൂർ ക്ലസ്റ്റർ പരിസ്ഥിതി ദിന ആചരണം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CO ശ്രീനിവാസനും സ്കൂൾ തല പരിസ്ഥിതി ദിന ആചരണം IRTC regional coordinator V ജയ് സോമനാഥും നിർവഹിച്ചു.
പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി ഇന്ന് കേരളത്തിലാകമാനം, കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ഒക്കെ തന്നെ ഇതിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പഞ്ചായത്തിൽ NSSൻ്റെ നേതൃത്വത്തിൽ അവരുടെ 12 സ്കൂളുകൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള ഒരു പരിപാടിയാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ പരിപാടി നമ്മളെ ഈ സ്കൂളിൻ്റെ ചുറ്റുവട്ടത്തുള്ള 500 വീടുകളിലേക്ക് വൃക്ഷത്തൈകൾ നൽകി അത് നട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ് ആ ഓരോ വളണ്ടിയറുടെയും ചുമതല. അങ്ങനെ വൃക്ഷത്തൈകൾ നട്ട് അത് വളർത്തിയെടുക്കുക എന്നുള്ള അതിലൂടെയാണ് നമ്മൾ ഈ പരിസ്ഥിതിയുടെ പ്രവർത്തനങ്ങൾ NSS ആഗ്രഹിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും വളരെ ഗൗരവമേറിയ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കുറച്ച് ഈ മഴ പെയ്യുന്നതിൻ്റെ മുന്നേ വരെ വലിയ ചൂട്, ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് അനുഭവിക്കാത്ത അത്ര രീതിയിലേക്കുള്ള ചൂട് വന്നു. പെട്ടെന്ന് മഴയും വന്നു. മഴ വന്നു. മഴ ഒരു ദിവസം രാവിലെ ഒരു 10 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ പെയ്ത മഴ വലിയ രീതിയിലേക്കുള്ള നാശനഷ്ടങ്ങൾ നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാക്കി.
സ്കൂൾ പരിസരത്തുള്ള 500 വീടുകളിലേക്കുള്ള ഫലവൃക്ഷ തൈകൾ NSSന്റെ സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യും. ഹരിതകർമ്മസേനയുടെ മികച്ച പ്രവർത്തനത്തിനുള്ള സ്കൂളിന്റെ ആദരവും നൽകി. പരിസ്ഥിതി ദിന ആചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ സംഘടിപ്പിച്ച പോസ്റ്റർ നിർമ്മാണം പ്രകാശനം ചെയ്തു. News bureau, Thunchan media.
Government അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ലോകത്തെവിടെയും ജോലി. IHT Computer College, Tirur. അത്യാധുനിക പഠന സംവിധാനങ്ങളോടെ അനേകം കോഴ്സുകൾ. വെറും 6 മാസം കൊണ്ട് മികച്ച അക്കൗണ്ടന്റ് ആകാൻ Professional Diploma in Computerised Financial Accounting, PDCFA. Government PSC അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ മികച്ച അക്കൗണ്ടന്റായി ഇനി നിങ്ങൾക്കും ജോലി നേടാം.
അക്കൗണ്ടിങ്ങിന് സാധ്യതകൾ ഏറിവരുന്ന ആധുനിക യുഗത്തിൽ ഇന്ത്യയിലും വിദേശത്തും accountant, office clerk, office assistant, cashier, store keeper തുടങ്ങി നിരവധി തസ്തികകളിൽ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കുന്ന കോഴ്സുകൾ. ഫോറിൻ അക്കൗണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന പീച്ച് ട്രീ, ക്വിക്ക് ബുക്ക് സോഫ്റ്റ്വെയറുകൾ, കൂടാതെ ഗൾഫ് വാറ്റ്, ഇന്ത്യൻ GST കോഴ്സുകൾ. PSC നിയമനങ്ങൾക്ക് യോഗ്യമായ കേരള സർക്കാർ നൽകുന്ന PSC approved certificate, individual practical training, SC ST വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനം, GST professional accounting, practical accounting, pre audit finalisation, GST act and rules, registration, GST return filing, ESI, PF, gratuity, Tally with GST, foreign accounting and taxation. എല്ലാത്തരം കോഴ്സുകൾക്കും പുറമെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ലാബ് സൗകര്യവും വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ തിയറി ക്ലാസുകളും കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ട്രെയിനിംഗ് സൗകര്യവും. വെറും പരസ്യവാചകങ്ങൾ മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള മാനേജ്മെന്റിന് കീഴിൽ ഉന്നത നിലവാരമുള്ള കോഴ്സുകൾ നൽകുന്ന തിരൂരിലെ ഏറ്റവും മികച്ച സ്ഥാപനം IHT Computer College, Valappil Complex, Payyanangadi, Tirur. Phone 04942424212, 9847300120. IHT Computer College, Soya Complex, NSS Road, Police Line, Tirur. Phone 04942430120.